കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യൻ്റെ നിസ്സീമമായ സ്വാഗതം. മറ്റൊരാൾ ചോദിച്ചിരിക്കുകയാണ്, ദാമ്പത്യത്തിൻ്റെ കെട്ടുറപ്പിനു വേണ്ടിയുള്ള പോംവഴികൾ എന്തൊക്കെയാണ്, ജ്യോതിഷ സംബന്ധമായിട്ട് മാന്ത്രിക സംബന്ധമായിട്ട് എന്തൊക്കെയാണ് വിഷയങ്ങൾ അതിൽ വരുന്നത് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ദാമ്പത്യത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ പരിഹാര സംബന്ധമായിട്ട് പലരും പല പല ദാമ്പത്യ ബന്ധങ്ങൾക്കോ ഉലച്ചിലുണ്ടാകാൻ അവിശ്വസനീയമായിട്ടുള്ള ചില ചില കാര്യങ്ങളുണ്ടാകും. ഒരു സ്ത്രീ പുരുഷന്റെ ഇംഗിതത്തിനും പുരുഷൻ സ്ത്രീയുടെ ഇംഗിതത്തിനും അഭിരുചിക്കും ഒത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു ദാമ്പത്യത്തിന്, ആ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ബന്ധത്തിന് കെട്ടുറപ്പുണ്ടാകുന്നത്. അന്യോന്യം പരസ്പര ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ദാമ്പത്യത്തിന് നന്മയുള്ള ഒരു കെട്ടുറപ്പുണ്ടായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ ചിന്താമണി പൂജ അല്ലെ ചിന്താമണി മന്ത്രം ദാമ്പത്യ കെട്ടുറപ്പിന് ഏറ്റവും നല്ല ഒരു പ്രയോഗമാർഗമാണ്. എത്ര കലഹിച്ച് പിരിഞ്ഞ് നിൽക്കുന്ന ദമ്പതികൾക്കും അന്യോന്യം പരസ്പര വിദ്വേഷത്തോടു കൂടി നിൽക്കുന്ന ദമ്പതികൾക്കും പിരിഞ്ഞു നിൽക്കുന്നവർക്കും ഏറ്റവും നല്ലതാണ് ചിന്താമണി മന്ത്രം എന്ന് പറയുന്നത്. ആ ചിന്താമണി മന്ത്രം നമ്മൾ ഉരുക്കരിച്ച് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അത് കശ്യപ ഋഷി ഗായത്രി ഛന്ദ എന്ന് പറയുന്ന ഉമാമഹേശ്വര സങ്കല്പമാണ് കേട്ടോ. ഉമാമഹേശ്വരന്മാർ അർദ്ധനാരീശ്വര മന്ത്രം എന്നാണ് അതിന് പറയുന്നത്. ചിന്താമണി മന്ത്രത്തിന് തന്നെ പറയുന്നത് അർദ്ധനാരീശ്വരന്മാരുടെ കൂട്ടായ്മ, അവരുടെ ബന്ധത്തെ പുകഴ്ത്തി ഉച്ചരിക്കുന്നതായിട്ടുള്ള മന്ത്രാക്ഷരങ്ങൾ ഒന്നിച്ചു കൂട്ടി ജപിക്കുമ്പോഴാണ് ചിന്താമണി മന്ത്രം എന്ന് പറയുന്നത്. ആ ചിന്താമണി എന്ന് പറയുന്ന വാക്കിന് തന്നെ അർത്ഥമുള്ളതാണ്. ആ മന്ത്രം നിത്യവും 1008 ഉരുവോ 108 ഉരുവോ ജപിച്ചു കഴിഞ്ഞാൽ ദാമ്പത്യ കെട്ടുറപ്പിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ഈ മന്ത്രം കൊണ്ട് പൂജ പത്മമിട്ട് പൂജ കഴിച്ച് നിവേദ്യം കൊടുത്ത് മണികൊട്ടി ഇറക്കിയാൽ ഏത് അസ്വസ്ഥമായിട്ടിരിക്കുന്നതായിട്ടുള്ള കുടുംബ ബന്ധം, മാനസിക പൊരുത്തം, മാനസിക വശ്യത ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലുള്ള ഒരു പൂജ കൂടാണ്. അതുപോലെ ചിന്താമണി മന്ത്രം പത്മമിട്ട് പൂജ കഴിച്ച് ഹോമാദികൾ കഴിച്ചു കണ്ടു കഴിഞ്ഞാൽ ആ ഹോമത്തില് ശത്രുദുരിതങ്ങളെയൊക്കെ അകറ്റാനായിട്ട് കൊന്നച്ചമതയും അത്തിച്ചമതയും ഇത്തിച്ചമതയും തേനിലും പാലിലും തൈരിലും മുക്കിയും ഹവിസിൽ മുക്കിയും അങ്ങോട്ട് ഹോമിച്ച് കണ്ടു കഴിഞ്ഞാൽ, ആ അഗ്നി അങ്ങോട്ട് ജ്വലിച്ച് കണ്ട് അതിൻ്റെ പ്രസാദം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യുഗ്രൻ വശ്യമായിട്ടുള്ള ഒരു പൂജയാണ് ചിന്താമണി പൂജ. ആ ചിന്താമണി മധ്യത്തിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ബിംബാവസ്ഥയോ അല്ലെ പ്രതിബിംബങ്ങളോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മൾ പൂജ കഴിച്ചു കണ്ടു കഴിഞ്ഞാൽ ആ ദാമ്പത്യ ബന്ധത്തിന്റെ ചോദ്യം ചോദിച്ച ആളിന്റെ ഉറപ്പിന്, ആ ദാമ്പത്യ ബന്ധത്തിന് കെട്ടുറപ്പുണ്ടാകും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അർദ്ധനാരീശ്വരി സങ്കല്പമാണ്. ദേവനും ദേവിയും കൂടെ ഒന്നിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രം കൂടെ തന്നെയല്ല, ഇത് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ, സന്താന ദുരിതം നിമിത്തം അലയുന്നവർക്കും സന്താന ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊക്കെയായി കൊച്ചുമക്കളൊക്കെയായി എന്നിട്ട് ഒരു ജോലി ലഭിക്കുന്നില്ല, അവർക്കൊരു കെട്ടുറപ്പായിട്ടില്ല, അവർക്കൊരു അടിസ്ഥാനമായിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള വരുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ സ്ത്രീയുടെയും പുരുഷന്റെയും നാളും പേരും വെച്ച് പൂജ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ദുരിതങ്ങളെ ദോഷങ്ങളെയൊക്കെ അകറ്റി കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സന്താനങ്ങൾക്ക് പോലും അവിടെ ഐശ്വര്യവും നല്ല ജോലിയും നല്ല ധാന്യ സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും നല്ലൊരു മന്ത്രമാണ്, ഏറ്റവും നല്ലൊരു പൂജയാണ് ചിന്താമണി പൂജ എന്ന് പറയുന്നത്.
അതിൻ്റെ കൂടെ ചിന്താമണി യന്ത്രം ധരിക്കുന്നത് അത്യുഗ്രം ഫലത്തെ ചെയ്യുന്നതാണ്. ഇത് കഴിഞ്ഞ് സംവാദം സ്പർശിച്ച് ചിന്താമണി പൂജ കഴിക്കുന്നതും അത്യുഗ്രമായിട്ടുള്ള ഫലത്തെയും ഐശ്വര്യപ്രധാനമായിട്ടുള്ള ദാമ്പത്യ കെട്ടുറപ്പിനെയും ഉറപ്പ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.